ഇന്ന് വെളുപ്പിനെ 6 മണി ആവുന്നതിന് മുന്നേ തന്നെ അമ്മുവും അമ്മുവിന്റെ ഫ്രണ്ട്സും ഒക്കെ സ്കൂളിലെത്തിയിട്ടോ, ഒപ്പം ഞാനും. കാരണം വേറൊന്നുമല്ല, ഇന്ന് അവളുടെ സ്കൂളിൽ ആനുവൽ ഡേ സെലിബ്രേഷനാണ്. അമ്മു ഒരു ക്ലാസിക്കൽ ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ മേക്കപ്പും കോസ്റ്റ്യൂമിനും ഒക്കെ കുറച്ചധികം സമയം എടുക്കുമല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് നേരത്തെ സ്കൂളിലെത്തിയത്. പിന്നെ ഇടവേളകൾ ആനന്ദകരമാക്കാൻ അമ്മുവും അമ്മുവിന്റെ ഫ്രണ്ട് മാനസയും കൂടെ പൂര കളിയായിരുന്നു. കൂടെ കുറച്ച് നേരം ഞാനും കൂടെ കളിച്ചായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഇതേ ഡ്രസ്സൊക്കെ മാറി ഓർണമെൻറ്റ്സ് ഒക്കെ ഇട്ടു. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും മാഷ് ഫൈനൽ പുട്ടി ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പൊട്ടും മൂക്കുത്തിയൊക്കെ വെച്ചു. ഇതാണ് അമ്മുവിന്റെ ഫുൾ ബാച്ച് ഓഫ് ടീം. ഇവരുടെയൊക്കെ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു കഴിഞ്ഞ് പിള്ളേർ ഇതേ നേരെ സ്റ്റേജിൽ കയറി എല്ലാവരും നല്ല അടിപൊളിയായിട്ട് കളിച്ചു കേട്ടോ. നല്ല കോർഡിനേഷനായിരുന്നു കളിക്കുന്നത് കാണാനായിട്ട്. അത് കഴിഞ്ഞ് അമ്മുവിന് പെട്ടെന്ന് തന്നെ ഒരു ഡ്രസ് ചേഞ്ച് ഉണ്ടായിരുന്നു. കാരണം അടുത്ത ഒരു പ്രോഗ്രാമിന്റെ MC അവളാണ്.
Parents, I'm sure you were reliving your favorite movie moments. Up next, let's invite Shreya Anil of Grade 3 to enchant us with a soulful rendition of a beautiful song.
അങ്ങനെ അമ്മുവും അമ്മുവിന്റെ കോ ഹോസ്റ്റ് സിദ്ധാർത്ഥും നല്ല അടിപൊളിയായിട്ട് കോമ്പയർ ചെയ്തു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് എന്നാൽ ശരി ഒരു ഐസ്ക്രീമും കഴിച്ച് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇറങ്ങിയതാണ്. പക്ഷേ പോണ വഴിക്ക് അവിടെ നിന്ന് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞാൻ അമ്മുവിനെ നിർബന്ധിച്ചതാണ്. പിന്നെ നടന്നതിനൊന്നും ഞാൻ ഉത്തരവാദിയല്ല.
<laughs>
അങ്ങാടി തോറ്റ അമ്മയുടെ നെഞ്ചത്തെന്ന് പറഞ്ഞ പോലെ ഐസ്ക്രീം പോയ വിഷമം മുഴുവൻ അവൾ എന്റെ നെഞ്ചത്ത് തീർത്തു. എന്നിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിൽ പോയി.